കുത്തേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ ഒരാൾ കൂടി മരിച്ചു. അഞ്ചൽ നെടിയറ വിഷ്ണു ഭവനിൽ വിഷ്ണുവാണ് മരിച്ചത്. അഞ്ചൽ കൊച്ചുകുരുവിക്കോണത്ത് കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് മൂന്ന് പേർക്ക് കുത്തേറ്റത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് നെടിയറ കോയിപ്പാട്ടുപുത്തൻ വീട്ടിൽ ഭാസി ബുധനാഴ്ച മരണമടഞ്ഞത്. ഭാസിയുടെ മകൻ മനോജിന്റെ സുഹൃത്ത് വിഷ്ണുവാണ് കഴിഞ്ഞ ദിവസം മരിച്ച രണ്ടാമൻ. ഭാസി, വിഷ്ണു, ഭാസിയുടെ മകൻ മനോജ് എന്നിവരെയാണ് അരിപ്ലാച്ചി കുരുവിക്കോണം അമൽ നിവാസിൽ ജയചന്ദ്ര പണിക്കർ കുത്തി പരിക്കേൽപ്പിച്ചത്. ജയചന്ദ്ര പണിക്കരെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിപ്പോൾ റിമാൻഡിലാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ ഇരിക്കവെയാണ് രണ്ടുപേരും മരണമടഞ്ഞത്. ഭാസിയും മകൻ മനോജും മനോജിന്റെ സുഹൃത്ത് വിഷ്ണുവും കൂടി ജയചന്ദ്ര പണിക്കരെ ചൊവ്വാഴ്ച ഉച്ചയോടെ മർദ്ദിച്ചതായി പറയുന്നു. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെ ജയചന്ദ്ര പണിക്കർ ഇവരുമായി സംഘർഷമുണ്ടാവുകയും പ്രതി മൂന്നുപേരെയും കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. സിമന്റ് ഗോഡൌണിൽ കുത്തേറ്റ് കിടന്ന മൂന്നുപേരെയും അഞ്ചൽ പോലീസ് എത്തിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പിന്നീട് ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. രാമചന്ദ്രനാണ് വിഷ്ണുവിന്റെ പിതാവ്. ശോഭയാണ് അമ്മ. ഭാര്യ സുരേഖ. News bureau, Anchal.